ഡിജിപി ഓഫീസ് മാർച്ചിന് നേരെ പോലീസ് അതിക്രമമുണ്ടാക്കിയെന്നാരോപിച്ച് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി ഫാസിസ്റ്റ് വിമോചന സദസ്സ് നടത്തി. കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സംഘടിപ്പിച്ച പ്രതിഷേധ പരിപാടി DCC president P K Faisal ഉദ്ഘാടനം ചെയ്തു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. 100% BIS 916 hallmark gold.
നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് നടന്ന പോലീസ് അതിക്രമങ്ങളിൽ പ്രതിഷേധിച്ച് സംസ്ഥാന വ്യാപകമായി കോൺഗ്രസിന്റെ ഫാസിസ്റ്റ് വിമോചന സദസ്സ് സംഘടിപ്പിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധ ജ്വാല. കാസർഗോഡ് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്താണ് ഫാസിസ്റ്റ് വിമോചന സദസ്സ് സംഘടിപ്പിച്ചത്. നിരവധി പേർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു. DCC president P K Faisal ഉദ്ഘാടനം ചെയ്തു.
മുഖ്യമന്ത്രിയുടെ ജനങ്ങൾക്ക് ഉപകാരമില്ലാത്ത ഈ ആർഭാട യാത്രക്കെതിരെ സമരം ചെയ്ത, ചോദ്യം ചെയ്ത യൂത്ത് കോൺഗ്രസിന്റെ സഹപ്രവർത്തകന്മാരെ, കെഎസ്യുവിന്റെ സഹപ്രവർത്തകന്മാരെ പോലീസിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എല്ലാ സ്ഥലത്തും ക്രൂരമായി മർദ്ദിച്ചു. മാത്രമല്ല, കേരളത്തിന്റെ കേട്ടി കേൾവി പോലുമില്ലാത്ത രൂപത്തിൽ മുഖ്യമന്ത്രിയുടെ ഗൺമാന്മാരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഗൺമാന്മാർ യൂത്ത് കോൺഗ്രസിന്റെ സഹപ്രവർത്തകന്മാരെ, കെഎസ്യുവിന്റെ സഹപ്രവർത്തകന്മാരെ ഷൂ കൊണ്ട് ചവിട്ടുന്ന, കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികളുടെ മനസ്സിനെ ഞെട്ടിപ്പിക്കുന്ന ഹീനമായ പ്രവർത്തനമാണ് മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടി നടന്നിട്ടുള്ളത്.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് എം രാജീവൻ നമ്പ്യാർ അധ്യക്ഷത വഹിച്ചു. കെപിസിസി അംഗം P A Ashraf Ali, A Govindan Nair, Karun Thappa, R Gangadharan, K Khalid, Arjunan Thayalangadi, Umesh Anangoor, B A Ismail, Muneer Bangode എന്നിവർ സംസാരിച്ചു. ജില്ലയിലെ മറ്റ് ബ്ലോക്ക് കേന്ദ്രങ്ങളിലും ഫാസിസ്റ്റ് വിമോചന സദസ്സ് നടന്നു. News bureau, Kasaragod.